കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് ലഹരി കേസുകൾ പിടികൂടുന്നതിന്റെ എണ്ണം കൂടിക്കൂടി വരിക. തൊട്ടടുത്ത സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വഴികളിൽ ഒരു പരിശോധനയുമില്ല. പ്രധാനമായും palakkad, പ്രത്യേകിച്ച് ചിറ്റൂർ. ഇവിടുത്തെ ഊടുവഴികൾ കള്ളക്കടത്ത് മാഫിയകളുടെ നിയന്ത്രണത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. അത് നേരത്തെ അങ്ങനത്തെ ആരോപണമുണ്ട്. പ്രധാന അതിർത്തി വഴികളിലും ഊടുവഴികളിലും വരെ സംസ്ഥാന അതിർത്തികളിൽ തമിഴ്നാട് പോലീസിന്റെ ചെക്ക് പോസ്റ്റുകൾ രാപകൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ യഥേഷ്ടം കടന്നു പോകാറുണ്ട്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ exercise സ്ക്വാഡ് പരിശോധന നടക്കുന്നുമുണ്ട്. ചെക്ക് പോസ്റ്റ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ റാൻഡം പരിശോധനയുമുണ്ട്. ഒന്നിനും ഒരു കുറവില്ല. കേരളത്തിന്റെ അതിർത്തി വഴികൾ ലഹരി വസ്തുക്കളുടെ ഒഴുക്കിന്റെ പ്രധാന കേന്ദ്രമാവുകയാണ്. palakkad അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഭൂരിഭാഗവും തുറന്നു കിടക്കുകയാണ്. പരിശോധനകളില്ലാതെ എന്തും ഇതുവഴി കൊണ്ടുവരാമെന്നതാണ് സ്ഥിതി. പോലീസിന്റെയോ എക്സൈസിന്റെയോ ചെക്ക് പോസ്റ്റുകൾ പല സ്ഥലത്തുമില്ല. മുമ്പുണ്ടായിരുന്ന വിൽപ്പന നികുതി police ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കി. walayar ഇൽ പേരിന് മാത്രമാണ് ഇത് പരിശോധന. അതിർത്തി കടന്ന് ഒരു കിലോമീറ്റർ കടന്നാണ് exercise വകുപ്പിന്റെ ചെക്ക് പോസ്റ്റ്. എന്നാൽ യാതൊരു പരിശോധനയുമില്ല. സ്പിരിറ്റും കഞ്ചാവും പാൻ മസാലയും എല്ലാം ലോഡ് കണക്കിനാണ് അതുവഴി എത്തുന്നത്. വേലന്താവളം, കുപ്പാണ്ട, കുണ്ടന്നൂർ അതിർത്തി വഴി തുറന്നാണ് കിടക്കുന്നത്. ഇതുകൂടാതെ ഇരുപതോളം ഊടുവഴികളും കള്ളക്കടത്ത് മാഫിയകളുടെ നിയന്ത്രണത്തിലാണ്. കൊഴിഞ്ഞാമ്പാറ താവളമാക്കിയുള്ള പ്രമുഖരായ നിരവധി പേരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലേക്ക് ലഹരി വസ്തുക്കൾ ഒഴുക്കുന്നതെന്നാണ് മറ്റൊരു ആരോപണം. സ്പിരിറ്റും പാൻ മസാലയും എം ഡി എം എയും യഥേഷ്ടം കിട്ടുന്ന സ്ഥലമായി മാറി ഇവിടം. ലഹരിയുടെ ഹബ്ബായി മാറി palakkad. കഴിഞ്ഞ പതിമൂന്ന് മാസത്തിൽ അഞ്ഞൂറ്റി അൻപത് എൻ ഡി പി എസ് കേസുകളാണ് ജില്ലയിൽ പിടികൂടിയത്. ഇത്രയും കേസുകളിലായി നാനൂറ്റി പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെയുള്ള എക്സൈസിന്റെ കണക്ക് പ്രമാ പ്രകാരമാണ് ഈ ഇത് പറഞ്ഞത്. സംസ്ഥാനത്തുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നത്. രാഷ്ട്രീയ ബന്ധമുള്ളവരും വൻകിട നിർമ്മാണ കമ്പനികളുടെ കരാറുകാരുമാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവർക്കായി ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നത്. പരിശോധന ശക്തമാക്കുകയും പിടികൂടുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്താൽ മാത്രമേ ഈ സ്ഥിതിക്ക് പരിഹാരമാവൂ.